ഹലോ എല്ലാവർക്കും എൻ്റെ Life with a Smile by Pushpa എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും എനിക്ക് വേണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. ഞാനൊരു തുടക്കക്കാരി മാത്രമാണ്. എനിക്ക് വീഡിയോയെക്കുറിച്ചോ ഇതിനെക്കുറിച്ചോ ഒന്നും അറിയില്ല കേട്ടോ. വെറുതെ ഞാനിങ്ങനെ ഇപ്പോൾ എൻ്റെ ഒരു മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇട്ടതാണ് കേട്ടോ. ഞങ്ങൾ മോളുടെ കൂടെ US-ലാണേ. അപ്പോൾ ഇവിടെ ഇരുന്ന് സമയം ബോറടിക്കുമ്പം എന്തെങ്കിലും ചെയ്യാലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേനും നോക്കിയേ, നല്ല മഞ്ഞ് വീണ് കുറേ നാളായി, 2-3 മാസമായി ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്നു. നല്ല തണുപ്പുമാണ് അകത്തെ. അപ്പം ചേമ്പ് ഞാൻ ചേട്ടൻ ചേമ്പെല്ലാം ചിരണ്ടിക്കൊണ്ടിരിക്കുമായിരുന്നു ഞാൻ വന്നപ്പോഴത്തേന്. അങ്ങനെ ചേട്ടൻ ഇതെല്ലാം കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വരുവേ. അപ്പോഴത്തേന് എനിക്ക് എൻ്റേതായ കുറേ ജോലികൾ ചെയ്യാനുണ്ട്. നമുക്കപ്പോൾ ചേമ്പിന് മുളകരയ്ക്കണം. ഞാൻ വത്തൽ മുളക് ചൂടുവെള്ളത്തിലിട്ട് വെച്ചേക്ക് വരുന്നേ. അത് നമുക്ക് ആദ്യം അരയ്ക്കണം. അതിൻ്റെ ഈ മുളകിൻ്റെ കൂടെ കുറച്ച് 3-4 ഉള്ളിക്കഷ്ണവും എല്ലാം കൂടി ഇടണം. അപ്പോൾ അടുക്കളയിലെ ചെടി കണ്ടോ, പനിക്കൂർക്കയിലയും മണി പ്ലാന്റുമാണ് ഉള്ളത്. ഞങ്ങളുടെ അടുക്കളയുടെ നേരെ ഓപ്പോസിറ്റ് നോക്കിയാൽ റോഡാണ്, അതിലെ വണ്ടി പോകുന്ന കാണാം നമുക്ക്. നല്ല രസമാട്ടോ ഇവിടെ കാണാനായിട്ട്. അപ്പം ഞാൻ ഈ മുളക് ചൂടുവെള്ളത്തിൽ നിന്ന് എടുത്ത് മിക്സിക്കകത്തിട്ട് ഉള്ളിയും ഉപ്പും എല്ലാം കൂടി ഇട്ട് അരയ്ക്കാനായിട്ട് കൊണ്ടുവച്ചു. അതിൻ്റെ ഇടയ്ക്ക് അപ്പോഴത്തേനും ചേട്ടൻ ചേമ്പെല്ലാം കണ്ടിച്ച് കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നു. അപ്പോഴത്തേനും ഞാനവിടെ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുമാതിരി ചൂടായിട്ടുണ്ട്. അപ്പോഴേക്കും ചേട്ടൻ ഇതെല്ലാം വൃത്തിയാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്തേക്ക് ചേട്ടൻ വെച്ചോളും കേട്ടോ. ആ നേരത്തിന് എന്നെ ഇവിടെ വന്നിട്ടേ സമയം പോകാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഒന്നാമത്തെ തണുപ്പ്, പുറത്തോട്ടൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. ഇപ്പോൾ 2-3 മാസമായി. ഇടയ്ക്കിങ്ങനെ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഞങ്ങൾ പോകുന്നല്ലാതെ വേറെ എങ്ങോട്ടും പോകാറില്ല. അപ്പോൾ അങ്ങനെ മനസ്സ് ബോറടിച്ച് ബോറടിച്ചിരുന്നപ്പോഴേ എനിക്കിങ്ങനെ ഒരു ഇഷ്ടം തോന്നുന്നത്. അപ്പോൾ മോളെന്നോട് പറഞ്ഞ് അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞ് അങ്ങനെ തുടങ്ങിയൊരു ചാനലാണ് കേട്ടോ ഞാനിത്. അപ്പോൾ ആദ്യമേ തുടക്കമായതുകൊണ്ട് ഒരുപാട് പോരായ്മകളൊക്കെ വരും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ചേമ്പൊക്കെ നമ്മുടെ ഇതുണ്ട് തിളച്ച് വൃത്തിയായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് മുളകും എല്ലാം അരച്ച് വെച്ചിട്ട് കുഞ്ഞിനൊരു മുട്ടയുണ്ടാക്കണം. കുഞ്ഞെന്തായാലും ചേമ്പ് കഴിക്കില്ല കേട്ടോ. അപ്പോൾ മുട്ട ഓംലെറ്റ് ആണേ അവൾ പിന്നെയും കുറേ നിർബന്ധിക്കണം കഴിക്കണേലേ, അങ്ങനെയൊക്കെ അവൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഞാനൊരു മുട്ട എടുത്തു, അതിൻ്റെ അകത്തേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി സവോളയും ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പോൾ ഞാൻ ഈ തട്ടുകടയിലൊക്കെ ഇങ്ങനെ അവരിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ പൊക്കിയിടുകയല്ലേ ഈ പാനിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ എനിക്കൊരു രസം, ഇങ്ങനൊന്ന് ഇട്ടാലോ, ഞാനിട്ടാൽ ശരിയാവുമോ? അങ്ങനെ 1-2 പ്രാവശ്യം ട്രൈ ചെയ്ത് ഫ്ലോപ്പായി പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ടപ്പോൾ ശരിയായേ. ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ചാൽ ഞാൻ കുഞ്ഞിനുണ്ടാക്കുന്നത് കേട്ടോ.
കാരണം എണ്ണ ഒഴിക്കുന്നതിൽ നല്ലത് നെയ്യിടുവല്ലേ. അപ്പം എൻ്റെ മുട്ട ഇങ്ങനെ ഞാനിങ്ങനെ പൊക്കിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും അത് ശരിയായി കേട്ടോ. നല്ല ഇച്ചിരി ഒരു മടക്ക് വന്നു. അത് ഞാൻ ചട്ടുകമൊക്കെ വെച്ച് റെഡിയാക്കിയപ്പോഴത്തേനും എൻ്റെ മുട്ട നല്ല അടിപൊളി മുട്ട ഓംലേറ്റ് എനിക്ക് കിട്ടി. പിന്നെ അപ്പോഴത്തേക്ക് ചേട്ടൻ എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ പാലോ കാപ്പിയും ചായയൊക്കെ നിർത്തി കേട്ടോ. അപ്പം ഞങ്ങൾ ചൂടുവെള്ളമാണ് കുടിക്കുന്നത്. ആ ചൂടുവെള്ളത്തിൻ്റെ അകത്ത് ചേട്ടന് അയമോദകവും കറുവാപ്പട്ടയും കൂടി ഇടും. വയറിനൊക്കെ നല്ലതാണ് കേട്ടോ. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം രാവിലെ ഞങ്ങൾ ആ വെള്ളമാണ്, തണുപ്പും കൂടെ അല്ലേ, അപ്പം ആ ചൂടുവെള്ളം കുടിക്കുവാണെങ്കിൽ ചേമ്പിന് നല്ലതാണല്ലോ. അപ്പം ചേട്ടൻ ആ വെള്ളമൊക്കെ അയമോദകവും കറുവപ്പട്ടയിട്ട വെള്ളമൊക്കെ എടുത്തുകൊണ്ട് വെച്ചു, അത് തിളപ്പിച്ചു. അപ്പോഴേക്കും ചേട്ടൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്ന് ചേമ്പ് വന്നോ ചേമ്പ് വന്നോ എന്ന് ഇങ്ങനെ കുത്തി കുത്തി നോക്കുവേ. അപ്പം ചേമ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ചേട്ടൻ അതെല്ലാം ഊറ്റി നല്ല ആവി പറക്കുന്ന ചേമ്പ് കണ്ടോ, നല്ല സൂപ്പർ ചേമ്പായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ട് ഇതിന്. അങ്ങനെ മുളക് വരച്ചു ചേമ്പും കൂടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് ഞാൻ നിർത്തുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.